Hi, welcome back. We are out പോയിന്റ്സിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പൊ അമ്മുവാണ് ക്യാമറയുടെ ബാക്കിൽ നിൽക്കുന്നത്. അമ്മുവിനെ ഞാൻ കാലത്ത് തന്നെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരുന്നില്ല കേട്ടോ. കാരണം നമ്മളത് കഴിഞ്ഞ ദിവസം എടുത്തു വെച്ച വീഡിയോ ആണ്. അപ്പൊ അതിന്റെ ഇൻട്രോ ഇല്ല. ഇൻട്രോ എടുക്കാണ്ടാണ് നമ്മൾ പല വീഡിയോകളും തുടങ്ങുന്നത്. അതുകൊണ്ട് പിറ്റേ ദിവസം കാലത്ത് എണീക്കുമ്പോൾ തന്നെ എനിക്ക് പണിയാ. കാരണം ഞാൻ ഇൻട്രോ എടുക്കാനായിട്ട് നിൽക്കണം, അമ്മു ഇൻട്രോ എടുക്കാനായിട്ട് വരില്ല. അതിന്റെ കാരണം എന്താ അമ്മു? അതിന്റെ കാരണം എന്താടി?
ഒന്നുമില്ല.
ഒന്ന് പറയടി.
ഏ
അപ്പോ പിറ്റേ ദിവസം കാലത്തായിട്ടാണ് കേട്ടോ നമ്മൾ ഇൻട്രോ എടുക്കുന്നത്. അമ്മയും ചേച്ചിയും പിള്ളേരും എല്ലാവരും ഉണ്ട്. അവരുടെ കുറെ കുസൃതികളും കാര്യങ്ങളും. ഓ, പൂഞ്ചയുടെ പാട്ട് നിങ്ങൾ കേട്ടാ സൂപ്പർ സാധനമായിരുന്നു കേട്ടാ. അത് ആ പാട്ട് ഞാൻ മര്യാദയ്ക്ക് പറഞ്ഞു കേട്ടാ, മറ്റേ പാട്ടാണ്. അപ്പൊ അത് സൂക്ഷിച്ച് നിങ്ങൾ കേട്ട് നല്ല രീതിയിൽ മനസ്സിലാക്കണം. ഏത് പാട്ടെന്ന് ചോദിക്കരുത് ദൈവത്തെ ഓർത്ത്. അപ്പോൾ എല്ലാവരും അടങ്ങിയ ഒരു സന്തോഷമായിട്ടുള്ളൊരു വീഡിയോ ആണ് ഞങ്ങളുടെ. ഇന്ന് ഞങ്ങൾക്ക് കുറെ പ്ലാനുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നടക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളെല്ലാം ചെയ്യും.
വിച്ചു തീരുമാനിച്ചാ നടക്കും, പക്ഷെ വിച്ചു തീരുമാനിക്കാറില്ല.
ആ അതെന്താ അതെന്താ അങ്ങനെ?
അതങ്ങനെയാണ്.
ആ
വടി വെക്കുന്നിടത്ത് കൊട വെക്കാത്ത ഒരു മനുഷ്യനാണ് ഇത്.
അപ്പോൾ ഇന്ന് ഞങ്ങൾക്ക് പള്ളിയിലില്ലേ, ഇനി താമസിക്കില്ല, ഇന്ന് നമുക്ക് പോവാം. അപ്പോൾ പള്ളിയിലൊക്കെ പോകണമെന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞങ്ങൾ പോവും. പള്ളിയിൽ പോയി അവിടെ അതൊക്കെ കണ്ട് പിന്നെ അവിടെ നേർച്ചയൊക്കെ ഉണ്ട്, അതൊക്കെ ഇട്ട് ആ ചെയ്യാറുണ്ട്.
എല്ലാ പ്രാവശ്യം നമ്മൾ നേരത്തെ ചെയ്യാറുള്ളതാ.
അപ്പോൾ പോരും, അത് കഴിഞ്ഞിട്ട് പോരും. അപ്പൊ എന്തായാലും നമ്മളുടെ ഇന്നത്തെ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തായാലും നിങ്ങൾ ഒന്ന് ജസ്റ്റ് പോയി കണ്ടിട്ട് പോരെ. ബാ. കൊച്ചിനെ വീഡിയോയിൽ കാണിക്കണം. വീഡിയോയിൽ രണ്ടു വരി പാട്ട് പാടണമെന്നാണ് കേട്ടോ കൊച്ചിന്റെ ആഗ്രഹം. പാടിക്കോ.
ഇങ്ങുവാട കോടില് നിന്നു നിന്നു അമ്പിളി അമ്പിളിട്ടൊരു ചോടില് ഉറങ്ങ നിന്നു നിന്നു അമ്പിളി അമ്പിളിക്കൊട്ടൊരു ചോടില് ഉറങ്ങ.
താങ്കൾ പാടിയ പാട്ട് തന്നോ? അങ്ങ് വാനക്കോണിൽ അതണോ? ആ അതല്ല, അത് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണേ ആ മാമനത് തിരിച്ച് പറഞ്ഞു കൊടുത്തതേ. വേറെ എന്തെങ്കിലും പാട്ടറിയോ? ഇത് മാത്രമേ അറിയുള്ളൂ. ഡാൻസ്
ജാനിക്കൊരു ഇങ്ങുവാട കോടിയിലെല്ലാം പാട്ട് പറയാ, ശ്രദ്ധിച്ചോ പഠിക്കോ. ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ച്
കളിയിലാണ് കേട്ടോ, കളിയുടെ തിരക്കിലത് അടുത്ത ആള്. അമ്മേ.
ഞങ്ങൾ മൂന്ന് പേരും കൂടി എല്ലാ ദിവസവും ഇവിടെ ഇരുന്ന് കളി പാട്ട് പാടാറുണ്ട്.
ആ ആ ആ ആ മുടി മര്യാദ ഈ ചോദിക്കും നല്ല അടിപൊളിയായിട്ട്. ആ
രണ്ടുപേര് ഞങ്ങൾ പാട്ട് കളിക്കാൻ പോയി.
ആ ആ
അപ്പൊ ഇന്ന് ജാനുകുട്ടി ഒരു പാട്ട് പാടാൻ പോവാണ്. അപ്പൊ നമ്മളെല്ലാരും കൂടി പാട്ട് പാടും.
ആ പാടിക്കോ. ആ
പഠിക്കോ? കുമാര നീ കുമാര
തെൻകിഴക്ക് തേൻ സെറ്റി ചെമ്പരത്തി പൂമുട്ട് നല്ല കൊഞ്ചതേ താരാട്ട്.
അയ്യോ, ഇച്ചി നോക്കേ, ഇച്ചി ഇവിടെ നോക്കേ, എല്ലാം കൂടി.
ഓ അയ്യോ വേണ്ട വേണ്ട മതി. വീയല് നിക്കള് വിറ്റങ്ങ താറുമാറാക്കുന്നുള്ള രീതിയിലാണ് കേട്ടോ. എന്റെ പൊന്നെ മതി മതി. എന്റെ
ജാനുടെ ഒരു പ്രപ്പോസ് ചെയ്തുതരാം.
എന്റെ പൊന്നെ, ഏ ജാ ജാനീനെ വെയിറ്റർ വാ. പാറു അങ്ങനെയല്ല, വീയും വീയും ഫ്രണ്ടിലേക്ക് വീണ് കഴിഞ്ഞാൽ നല്ല സുഖം ഉണ്ടാവും ട്ടാ.
കണ്ടോ?
ആ നല്ല സുഖം ഉണ്ടാവും. അപ്പൊ ചേച്ചിയും പിള്ളേരും കൂടെ ജസ്റ്റ് ഒന്ന് വന്നിട്ടൊന്ന് സാറ്റർഡേ അല്ലെന്ന് ലീവും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അവര് നേരത്തെ വന്നു.
ഹലോ, ഇപ്പൊ നാളെ അവധിയില്ലേ? മൂന്ന് ദിവസം അവധിയില്ലേ?
നാളെ അവധി, മറ്റന്നാ ദീപാവലിയാണ് തിങ്കളാഴ്ച.
ഇത് കഴിഞ്ഞ് ഇത് അത് കഴിഞ്ഞ് ഇപ്പുറത്തെ
ദീപാവലിക്ക് നിങ്ങൾ പടക്കം പൊട്ടിക്കില്ലേ?
വലിയ പടക്കം, ഏറ്റവും വലുത്.
ഒരെണ്ണം പൊട്ടിച്ചാൽ മതി. ഏറ്റവും വലുത് മേടിക്കണമെങ്കിൽ അയ്യായിരം രൂപയ്ക്ക് ഗർഭം കലക്കി ആ ഒരെണ്ണം പൊട്ടിച്ചാൽ മതി.
ഞങ്ങളെ നാലഞ്ച് വീച്ചിട്ട് പൂക്കളെ
ഡെയിലി മൈലാഞ്ചി ഇടല പതിവ്. ഇതൊക്കെ കണ്ടാ പോയി, കളർ പോയി. രണ്ട് സെക്കൻഡ് എങ്കിലും ഹോൾഡ് ചെയ്താലേ അത് കൈമിരിക്കുള്ളൂ, മനസ്സിലായ?
അതൊക്കെ ഇതിനൊക്കെ പോകും.
ആ ആ ഒക്കെ പോയി. ഇന്നലെ മിഞ്ഞാന്ന് അതിന്റെ തലേദിവസം ഒക്കെ ഇടലായിരുന്നു. ഡെയിലി ഇട്ട് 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 ഇട്ട്
ഞാൻ ഉണ്ട്
ഡെയിലി ഇടും കേട്ടോ ഇവിടെ വന്നു കഴിഞ്ഞാൽ. എന്നിട്ട് അതുകൊണ്ട് കഴുകിക്കളയും അപ്പൊ തന്നെ ഇട്ട് അപ്പൊ തന്നെ കൊണ്ട് കഴുകി കഴുകിക്കളയും. പിന്നെ അങ്ങനെ കളർ വരണേ, കളർ തന്നെ തന്നെ
അതൊക്കെ വരും.
ആ വരും. എന്ത് പറയണു, സുഖാണോ?
സുഖാണ്.
ഡ്യൂട്ടിയും കാര്യങ്ങളൊക്കെ എങ്ങനെ പോണു?
ഡ്യൂട്ടിയൊക്കെ അതിന്റെ വഴിക്കൂടെ പോണ്, ഞാൻ ഒരു വഴിക്കൂടെ പോണ്.
ഉം. ഉം. എന്നിട്ട്
എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. നമ്മുടെ ചാനൽ കാണുക, വീഡിയോസ് കാണുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ഇടുക.
ഉം. ആ. ആ.
പിന്നെന്താ പറയാനുള്ളത്?
ബെൽ ബെല്ലൈക്കൻ കൊടുത്തിട്ട് ടാറ്റ കൊടുക്ക.
ശനിയാഴ്ച
ആ
ടാറ്റ കൊടുക്കണ്ടേ? അതാരാ പറഞ്ഞു? ജാനിയാ.
ആ
ജാനിയെല്ലാം പഠിച്ചു. കുറച്ചുകൂടി ആയിട്ട് വേണം യൂട്യൂബ് ചാനലും റീൽസൊക്കെ അവരുടെ കയ്യിൽ ഏൽപ്പിക്കാൻ.
ഞങ്ങളുടെ കയ്യിൽ പാറ്റ വീഴിക്കാനാ അല്ലേ വെച്ചു?
ഉം. ആ
പൂഞ്ചയും പാറും ചെയ്യണ റീൽസും യൂട്യൂബൊക്കെ ഇങ്ങോട്ടുള്ളതാ അല്ലേ പൂഞ്ച പാറു?
ഇച്ചു ഇച്ചു ഇച്ചു
ഏ, എന്തിട്ടാ കാണിക്കണേ?
പിന്നെ എവിടെങ്കിലൊക്കെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോസ് കാണുന്നവരൊക്കെ ചാടി ഫ്രണ്ടി വരും.
ഓ ഉം.
വീഡിയോസ് കാണാറുണ്ട്, കുറെ കമന്റുകളൊക്കെ പറയാറുണ്ട്. അപ്പോൾ അതൊക്കെ വളരെയധികം സന്തോഷം. അങ്ങനെ കാണുമ്പോഴും വരിക, സംസാരിക്കാം.
സംസാരിക്കാനായിട്ടല്ലേ? ആ അത് ഭയങ്കര ഒരു ത്രില്ലിങ് തന്നെയാ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവര് നമ്മളെ കണ്ട് മനസ്സിലാക്കി വരുന്നവരല്ലേ?
അതന്നെ അതന്നെ അതന്നെ. അവിടെ ചെല്ലുമ്പോ എല്ലാവരും ഇങ്ങനെ അവര് ഇങ്ങനെ നോക്കുമ്പോ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് ഇഷ്ടപ്പെട്ട് ലൈക്കും കമന്റും ഒക്കെ ചെയ്യുന്നവരെന്നെ കാണുമ്പോ തന്നെ നമ്മൾ വിചാരിക്കണം എന്താണോ ഇങ്ങനെ നോക്കണ ദൈവമേ എന്താണാവോ. അപ്പോഴേക്ക് അവരടുത്ത് വരും, അടുത്ത് വരും പറയും. അപ്പൊ പിന്നെ പറയണത് അവരെ വായിന്ന് തന്നെ വീഡിയോസ് കാണാറുണ്ട്, നല്ല വീഡിയോ ആണ്, ഒന്നും കൂടിയൊക്കെ എനർജറ്റിക് ആയിട്ട് വീഡിയോസ് ഒക്കെ ചെയ്യുക, ഞങ്ങൾ കാണുന്നുണ്ട്, സ്ഥിരം കാണുന്നുണ്ട് വീഡിയോസ്, കുറച്ച് പേര് കാണുന്നുണ്ടെങ്കിൽ എന്ന് വിചാരിക്കുക എന്നൊക്കെ പറഞ്ഞു.
അതെ അതെ അതെ
അവര് വളരെയധികം സന്തോഷം. അവരിങ്ങനെ ഓടി വന്ന് നമ്മളോട് അങ്ങനെയൊക്കെ പറയുമ്പോൾ നമുക്കൊരു എന്താ പറയുക ഒരു കോൺഫിഡൻസ് ആണ് വീഡിയോ ചെയ്യാനായിട്ട്. എല്ലാവരും
അല്ലേ?
എല്ലാവരും വരുമ്പോ കാണുമ്പോ ഒക്കെ വരിക.
ഡെയിലി ഡ്യൂട്ടി ഉണ്ട് കേട്ടോ. അപ്പൊ ഡ്യൂട്ടിക്ക് പോണാനോട്ടോ ചേച്ചിനെ കാണാത്ത.
ആ അതെ അതന്നെ,
പഴയതുപോലെ നമുക്ക് വീഡിയോയിലും അങ്ങനെ പെടാൻ പറ്റാറില്ല.
വരാൻ പറ്റാറില്ല, അങ്ങനെ ആകസ്മികമായിട്ടാണ് എൻട്രിങ്ങൊക്കെ.
ആ, കാലത്ത് പോവാ വൈകുന്നേരം വരാ. ആ അങ്ങനത്തെ ഉള്ള ആ ഒരു തിരക്കും കാര്യങ്ങളും കാണുന്നുണ്ട്, അത് നടക്കാറില്ല.
ഇന്നിപ്പോ ശനിയും ഞായറും ലീവ് ആയതുകൊണ്ട് അവർക്ക് നടക്കാൻ പോണെന്ന്.
അതെ അതെ.
അപ്പൊ ഞാൻ ഇങ്ങോട്ട് വരാമെന്ന് വിചാരിച്ചു. ജാനീനെ കാണാം, എല്ലാവരെയും കാണാം.
തിങ്കളാഴ്ച തിങ്കളാഴ്ച ദീപാവലി അല്ലേ?
ആ
തിങ്കളാഴ്ച ദീപാവലി, ദീപാവലിക്കില്ലേ ഡ്യൂട്ടിയില്ലേ?
ആ ഡ്യൂട്ടി ഉണ്ടാവും. രണ്ടു ദിവസം ഡ്യൂട്ടി ഇല്ല. അപ്പൊ എന്തായാലും തിങ്കളാഴ്ച എന്തായാലും പോണ്ടി വരും.
ആ ആ തിങ്കളാഴ്ച ഇപ്പൊ ജോലിയുണ്ട് കേട്ടോ.
ആ
അപ്പൊ അങ്ങനെയാണ് ഓരോ കാര്യങ്ങള്. അപ്പൊ എന്തായി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ?
ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഇന്ന് ശനിയാഴ്ച ആയതുകൊണ്ടും വീട്ടിലെല്ലാവരും ഉള്ളത് കൊണ്ടും ചിക്കൻ വാങ്ങിച്ചു.
ഫുഡ്, കറികൾ, അങ്ങനെയൊക്കെയുള്ള സെറ്റപ്പ്. യാ
അപ്പൊ പിന്നെ ഇന്ന് മൂന്ന് നേരം ചിക്കനിലേക്ക് അങ്ങോട്ട് പോയി.
അതെ അതെ.
അത് വെച്ച് തന്നെ.
ഓക്കെ, നടക്കട്ടെ.
പിന്നെ നമ്മുടെ ഇവിടെ അടുത്ത് കോട്ടക്കപ്പള്ളിയിൽ പെരുന്നാൾ തുടങ്ങി.
പെരുന്നാളിന് ഇന്ന് പോണില്ലേ? നിങ്ങൾ ഇന്ന് കൊരട്ടി പെരുന്നാളിന് പോണെന്ന് പറഞ്ഞിട്ട്
ഇന്ന് കൊരട്ടി പെരുന്നാളിന് പോണെന്ന് പറഞ്ഞു. പക്ഷെ സാമ്പത്തിക മാന്ദ്യം കൊണ്ട് ഇന്ന് പോണ്ടെന്ന് വിചാരിച്ചു.
പോകുന്നില്ല.
കാരണം അവർ രണ്ടുപേരും പോ- കൂടെ പോരുമ്പോ അവർ ഇന്ന സാധനം മേടിച്ചാലെന്ന് പറയുമ്പോ നമ്മുടെ കയ്യിൽ പൈസ ഇല്ലെങ്കിൽ അതൊരു വിഷമാണ്. അപ്പൊ അതൊന്ന് ഇതായിട്ട് ഒരുവിധമായിട്ട് ആ കാശൊക്കെ സാലറി ഒക്കെ കയറി കഴിഞ്ഞിട്ട് പോണം.
സെറ്റാക്കാന്ന് വിചാരിച്ചു. അപ്പോഴേക്കും പെരുന്നാൾ കഴിയോ?
ഏയ് ഇല്ല, പെരുന്നാൾ പതിനഞ്ച് ദിവസമൊക്കെ ഉണ്ടാവില്ല. ആദ്യം എട്ടാമടൊക്കെ ഉണ്ടെങ്കിലും പതിനഞ്ച്.
ഇന്ന് എന്നിട്ടാ ഇവിടെ ഈ പള്ളിയിൽ എന്നിട്ട് പരിപാടി കൊട്ടയ്ക്കലോ?
എന്താന്നറിയില്ല, ഗാനമേള ഉണ്ടെന്നൊക്കെ പറയണു. പക്ഷെ അത് ആർക്കാർക്കും അറിയാൻ പാടില്ല ഗാനമേളയാണോ എന്താണ് എന്താണ് എന്ന്.
ആ ആ അങ്ങനെ
അപ്പൊ പിന്നെ ഒന്നും അറിയില്ല.
ഒന്നല്ല വനമാല, വനമാലെല്ലാം ഓടിപ്പിക്കും, പിന്നെയും വരും, ഓടിപ്പിക്കും, പിന്നെയും വരും കേട്ടാ. ഇതേയിരിക്കും. അങ്ങനെ നമ്മുടെ അമ്മൂസ് എന്തെടുക്കണം നോക്കാം. എന്താണ് പരിപാടി അമ്പൂസ്?
കുളിച്ചിട്ട് വന്നിട്ടിരിക്കുന്നു.
അമ്പൂസിന് ഞാൻ പറഞ്ഞു പറ്റിച്ച എന്റെ വിഷമത്തിലാണെന്നുണ്ട് അമ്മൂന്. ഞാൻ പള്ളിയിൽ കൊണ്ടുപോവാന്ന് പറഞ്ഞു, കൊണ്ടുപോവാന്ന് പറഞ്ഞു, ഏറ്റവും പറഞ്ഞു.
ആ ചാലക്കുടി കൊണ്ടുപോവാന്ന് പറഞ്ഞ് കുഴിമന്തി മേടിച്ചു പറഞ്ഞു. ആ ക്ഷമിച്ചു,
കുഴിമന്തി കഴിക്കാൻ സമയം കൂട്ടാ, നമുക്ക് ഒരു പിടി പിടിക്കണം അവസാനമായിട്ട്.
ഞാൻ ചുമ്മാ പറഞ്ഞിട്ട് കുഴിമന്തി മേടിച്ചു തരാന്ന് പറഞ്ഞില്ല. അതെന്തേ?
ഏ അല്ല, ഇനി അങ്ങോട്ടേക്ക് കഴിക്കുന്നില്ലല്ലോ കുഴിമന്തി.
അതെന്താ
ഞാൻ നിർത്തി ആ വക കാര്യങ്ങളൊക്കെ അങ്ങോട്ട് നിർത്താൻ പോവാ.
നിർത്തത്? ഞാൻ രണ്ടു പേർക്കും തരാം. ഇവിടെ രണ്ടെണ്ണം തമ്മിൽ തരാം. മതി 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 മതി.
ലിബാമിന് തല്ല.
ഒരാളെടുത്തു, പാറൊന്ന് എടുക്ക്. എന്റെ പൊന്ന് ഗായ്സ്, മൂന്നെണ്ണം കൂടെ കൂടിയിട്ടുണ്ടെങ്കിലോ വീട് മറിച്ച് തിരിച്ചു നോക്കും. ഞാനൊന്ന് കുളിച്ചിട്ട് വന്ന ഒരു പൊട്ട് കുത്താന്ന് വിചാരിച്ചിരുന്നതാ.
അതെ അതെ.
പിടിച്ചിരുന്ന
എന്നിട്ട് കാണിക്കണീറ്റിങ്ങ ഇതിങ്ങനെ കാണി.
ഒരു രക്ഷയില്ല.
നീ ഇത് എഴുതി കൊടുത്തിട്ട് നീ പൊക്കോ.
ആ ഞാൻ ഇറങ്ങി പോവും. ഇതെല്ലാം എഴുതി കൊടുത്തു തായോ.
നീ എഴുതി കൊടുക്ക്.
മതി മതി മതി.
അത്
തിൻ എനിക്കൊന്ന് തിന്നാൻ തോന്നുന്നു വാരി എടുത്തിട്ട്.
ഓ
സുന്ദരിയാ സുന്ദരിയാ സുന്ദരി. അപ്പൊ വിച്ചുവിന്റെ ഒന്നൊന്നര പറ്റിക്കല് പറ്റിച്ച് പള്ളി കൊണ്ടുപോവാന്ന്.
ഇല്ല, നാളെ പോവാം.
ഏയ് ഇനി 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 ഇല്ല, ഇനി ഞാൻ വിശ്വസിക്കില്ല.
ഇന്ന് ഇന്ന് സാറ്റർഡേ അല്ലേ? നാളെ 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 ആദ്യത്തെ പെരുന്നാളാ, എട്ടാം ഇടം. അപ്പൊ നാളെ പോവാന്ന് വിചാരിച്ചു. അതല്ലേ നല്ല ഒന്നുകൂടി ബെറ്റർ അല്ലേ?
ആ ശരി, നാളെ നാളെ നാളെ
നാളെ പോവാ, നാളെ വൈകുന്നേരം പോവാം. അതാവുമ്പോ പതുക്കെ പോയി ഒരു കോൺ ഐസ്ക്രീം ഒക്കെ തിന്ന്
ഇവിടെ നമ്മുടെ അടുത്ത് കൊവേന്ത പള്ളിയിലും
പൊരിയും ആ പൊരിയും ഉഴുന്നോടൊക്കെ മേടിച്ചിട്ട് വരാം. അങ്ങനെയാണല്ലോ ഉത്സവത്തിന് പോയി കഴിഞ്ഞാ.
അയ്യോ വേണ്ട, അല്ല അമ്മീ കറണ്ട് പോയി. ഇവിടെ കാണാൻ കഴിയും.
പുറത്തേക്ക് പോവാ. ഓടാ ഓടാ ഓടി ഓടി ഓടി.
പുതിയ സെറ്റപ്പ് ഇങ്ങനാണോ? എന്തേ
ചപ്പലി നാറിപ്പോയി ഗൈസ്. ഞാൻ ലിപ്സ്റ്റിക് ഉണ്ടായിരുന്നു അമ്മുൻ്റെ കയ്യില്. അപ്പൊ ഞാൻ അമ്മുവായിട്ട് ഒന്ന് ഷെയർ ചെയ്തതാ ലിപ്സ്റ്റിക്. അത് ബാക്കിയുള്ളവരൊക്കെ കണ്ടു.
അതാണ് അതിൻ്റെതായിട്ടുള്ള വേണ്ടായിരുന്നു.
വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? മര്യാദക്ക് പോയി ആ റൂമിൽ നിന്ന് എടുത്തിട്ടിട്ട് വന്നാ മതിയായിരുന്നു.
ആ ഞാൻ എളുപ്പവഴിക്കേ ഒരു
ഉം ആ
ബൂമക്കേ ബൂമക്കേ
എന്ത് അതെന്ത് സാധനം അത്? ബൂമ്പക്കേ ബൂമ്പക്കയോ?
തുമ്മക്കേ.
ഓ, എന്റെയും പാറുവിന്റെയും കളർ സെറ്റ് ആണല്ലോ പാറു. Red red vibe.
red അമ്മ ഇത്തിരി വേപ്പല പൊട്ടിച്ചു കൊടുക്കാൻ പറഞ്ഞു. നമ്മുടെ വേപ്പലൊക്കെ അങ്ങ് മേളിൽ കയറി വടിയിലൊന്നും ഇല്ല. എന്നിട്ട് കാണിക്കുന്നത് തുളസി ശംഖുപുഷ്പമൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ടേ, ശംഖുപുഷ്പം ഇതേപോലത്തെ സാധനങ്ങൾ എടുത്തുകൊണ്ട് വന്നിട്ട് ഇവിടെ ഇങ്ങനെ വീശു ഇങ്ങനെ ഡാൻസ് കളിക്കും.
ഓ എന്താണ്ടെല്ലാം കാണിക്കുന്നുണ്ട് കേട്ടോ. മുഖം നിറച്ച് പൗഡർ ആ ഒരു സൈഡ്.
ഇതന്നെ പരിപാടി.
ഇത് തന്നെ പരിപാടി.
ആ
പോയി പറിക്ക് അമ്മേ. ആരത്?
ആ അപ്പൊ ആ ദൈവമേ, അതാണ് പറയുന്നത്.
എന്താ തട്ടിയിട്ട് മുട്ടിട്ട് നടക്കാൻ വയ്യല്ലോ. കൊണ്ടല്ലേ നീങ്ങി നിക്ക്,
എന്റെ പൊന്നെ ഓരോ കാര്യങ്ങൾ.
നടക്കാൻ വയ്യല്ലോ. ഇന്ന് ഇവിടെ കുവേന്തപ്പള്ളിയിൽ പോകുന്നുണ്ടോ?
ഇന്ന് കോയന്തപ്പള്ളിയിൽ ആർക്കാർക്കും പരിപാടി എന്തിട്ടാന്ന് അറിയില്ല.
ആ ഇവിടെ പള്ളിപ്പെരുന്നാളാണ് നമ്മുടെ അടുത്ത പള്ളിയില്.
ആ പെരുന്നാളാണെന്ന് അറിയാം, പക്ഷെ അവിടെ എന്തിട്ട് പരിപാടി എന്ത് കാര്യങ്ങളൊന്നും അറിയില്ല.
പക്ഷെ അവിടെ വെച്ച് കഴിഞ്ഞ വർഷം നമ്മള്
ആരടാ എന്റെ റംബൂട്ടാന്റെ ഇല പൊട്ടിച്ചേ?
കേട്ടാ വെച്ചോ വെച്ചോ കഴിഞ്ഞ വർഷം നമ്മൾ അവിടെ വെച്ചേ ആദ്യമായിട്ട് ഇച്ചായനെ ഇച്ചായത്തിനെ പരിചയപ്പെടുന്നത്.
ഓ
ഒരു കൊല്ലമായി അവരായിട്ട് കൂട്ടായിട്ട് കേട്ടോ, അല്ലേ?
ആ ഒരു കൊല്ലായി, ഒരു കൊല്ലായി, ഒരു കൊല്ലായി. അതെ അതെ അതെ. അവരെ ആ അവരന്നാണ് കണ്ടുമുട്ടിയത്.
പള്ളിപ്പെരുന്നാളിന്റെ അന്നാണ് കണ്ടുമുട്ടിയത്.
ആ ആ ടൈമിലാണ് കണ്ടു. അവരന്നാണ് ഇവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നത്, ഇവിടെ ആ മാറി വന്നിട്ടുണ്ടായിരുന്നത്.
ആ മാറി വന്നിട്ടുണ്ടായിരുന്നത്.
അങ്ങനെയാണ് കണ്ടിട്ടുള്ളത്.
ബാ അത് പറിച്ചോണ്ട് കൊടുക്കുക, അതല്ലെങ്കിൽ ചട്ടിയും കലമൊക്കെ തലേ കൂടെ വീഴും. വിച്ചു പോയിട്ട് എട്ടിന്റെ പണി എനിക്കും അമ്മയ്ക്കും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ഗൈസ്.
ആ
കുഞ്ഞു ചാളയില്ലേ,
ഒരു ലോഡ് കുഞ്ഞ് ഒരു ഒരു അമ്പത് കിറ്റ്, ഇത്രയുള്ള അമ്പത് കിറ്റ് നിറച്ച് ഞാൻ ഒരു ചാള മേടിച്ചോണ്ടു. കുഞ്ഞു ചാള ഇത്രേ ഉള്ളൂ, പെൻസിലിന്റെ വലിപ്പമുള്ളൂ.
ഞാനും അമ്മയും നന്നാക്കി ഞങ്ങളുടെ കിളി പോയി കേട്ടോ.
കാരണം നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അത് വറുത്ത് കഴിഞ്ഞാൽ കുരുമുളകൊക്കെ ഇട്ട് അങ്ങോട്ട് പച്ച കുരുമുളകൊക്കെ അങ്ങോട്ട് തേച്ചിട്ട് അങ്ങോട്ട് ഒരു വറ വറുത്ത് കഴിഞ്ഞാൽ കറുമുറാന്ന് പറഞ്ഞ് കടിച്ചതിന് അമ്മാതിരി ടേസ്റ്റാ.
ചേ ചേച്ചി വന്നിട്ട് ഇവിടെ ലോറി മറിഞ്ഞു വന്ന് കെട്ടിയാ പറഞ്ഞോ.
അമ്മാതിരി ഞാൻ മേടിച്ചോണ്ട് വന്നിട്ടുണ്ടായിട്ട്. കാര്യം എനിക്ക് കുഞ്ഞു ചാള ഭയങ്കര ഇഷ്ടം, ഭയങ്കര ഇഷ്ടം.
ആ ആശാനെ നന്നാക്കുന്ന ബുദ്ധിമുട്ട് അറിയണ്ടല്ലോ, മനുഷ്യന്റെ കിളി പോയി എന്നുള്ളതാട്ടോ.
ആ ഇത്രേ ഉള്ളൂ, ഈ വിരലിന്റെ ഈ വിരലിന്റെ ഇത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. അത് അതിലും ചെറുതായിരിക്കും ചിലപ്പോ, പക്ഷെ സൂപ്പറാ.
ഉം
നോക്കി പൊക്കുണ്ട് കൈ.
നമ്മുടെ കനാലൊക്കെ വൃത്തിയാക്കിട്ടോ, ഇതൊക്കെ അടിപൊളി ക്ലീൻ ആയിരുന്നു.
കയ്യാലയോ
നിങ്ങൾ ഒരു പ്രാവശ്യം കണ്ടപ്പോ ഭയങ്കര കാട് പോലെ കണ്ട് നിങ്ങൾ പറഞ്ഞായിരുന്നില്ലേ? എല്ലാം എല്ലാം ക്ലീൻ ആക്കി.
കനാലും അതുകൊണ്ടൊക്കെ ഈ പറമ്പും എല്ലാം വൃത്തി. അപ്പൊ നമ്മുടെ ദേ നമ്മുടെ സ്ഥലം നോക്കിയേ
അതൊക്കെ ഇതൊക്കെ അതൊക്കെ ചെടിയാണ്, ഇതൊക്കെ
ഒക്കെ ചെടി. അത് ആൾക്കാർ കാണുമ്പോൾ പറയും കാടാണെന്ന് പറയും.
ചെടിയാണ് കേട്ടോ. അതൊക്കെ അവിടെ ഇരുന്നോട്ടെ കേട്ടോ, ഒന്നും എടുക്കണ്ട.
ജാനിക്കുട്ടിക്ക് ഇപ്പോഴാണ് ജീവൻ വന്നത്. നമ്മൾ ജാനിക്കുട്ടീനെ കൊണ്ട് ഹോസ്പിറ്റലിൽ പോയേക്കായിരുന്നു.
ഉം ഇത്രയും നേരം പോയിക്കായിരുന്നു. ആൾക്ക് ചെറുതായിട്ടൊരു ഒരു ഫംഗൽ പോലെ കൈമ. അപ്പൊ അതിൻ്റെതായിട്ടുള്ള ആ ഇല്ലില്ല ചെറുതായിട്ട് ആ അപ്പൊ അത് മാറ്റാൻ വേണ്ടിയിട്ട് നമ്മൾ ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു.
വലിയ പ്രശ്നമല്ല, ചെറിയ ചെറിയ ചൂടുകുരു പോണക്ക്.
അപ്പൊ ഒരു ഓയിൽമെന്റ് വന്നു, ഓയിൽമെന്റ് തേച്ചാൽ മതി എന്ന് പറഞ്ഞു.
പിന്നെ ആൾക്ക് നല്ല ജലദോഷം ഉണ്ടായിരുന്നു.
പിന്നെ ആ പിന്നെ വൈറ്റമിൻ സിയുടെ മരുന്ന് വേണമായിരുന്നു, അതും മേടിച്ചു കൊടുത്തു. ഡെയിലി ഓരോന്ന് കഴിക്കാനായിട്ടേ.
കണ്ടോളൂ.
എലീനെ കണ്ടുന്നോ? കടി. ആ എലി ഉണ്ടാവും അവിടെ.
ആ എലി എലി ശല്യം കൂടുതലാണ് നമ്മുടെ ഇവിടെ.
എലി ശല്യം കൂടുതലാടാ.
തുരപ്പന്മാര്.
ഉം.
ഓ അറിയാണ്ടൊന്ന് അപ്പുറത്തേക്ക് അപ്പുറത്തേക്ക് പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ തുരപ്പന്റെ എലിയുടെ കാളൊക്കെ ഉള്ളിൽ പോകും.
പന്തല് വഴി കാലം വേണമെങ്കിൽ ഇരിക്കില്ല വെച്ചോ.
അമ്മ അമ്മയും മോളും രഹസ്യം പറയണ്ടായ പോത്തിരുന്ന്.
അമ്മയും മോളും
ഞാൻ അമ്മോട് പറയാ ചായ വെച്ചെന്ന് എനിക്ക് ചായയിൽ മധുരം ഭയങ്കര കൂടുതലായിരുന്നു.
ആ ആണോ?
ഉം, അതിന്റെ കാര്യം പറയാം.
ഇവള് ഇപ്പൊ അത്തനെ മധുരം ഇല്ലാണ്ട് കൊടുത്തു കൊടുത്തേ ഇവൾക്ക് മധുരം പാടില്ല എന്നായുണ്ട്.
ആ
അവ ഒന്നുമില്ല കഴിക്കാം. അപ്പൊ ഞാൻ ദോശ ഉണ്ടാക്കാന്ന് പറഞ്ഞു. അപ്പൊ അവൾക്കതൊന്നും വേണ്ട. ചോറ് ഞാൻ പറഞ്ഞു അതും വേണ്ട ഒന്നും വേണ്ട എന്നും പറഞ്ഞോണ്ട് കുത്തിരിക്കണേ. പിന്നെ എല്ലാവർക്കും സുഖല്ലേ, കുറെ നാളായി കണ്ടിട്ടില്ലേ.
അമ്മ ഇന്ന് അമ്മയ്ക്ക് പണി ഉണ്ടായിരുന്നു. കാലത്ത് ആറ് മണി ആറ് ആ ഏഴര ആയപ്പോ പോയി.
ആ എനിക്ക് ഞങ്ങളുടെ ഇത്തിരി നേരത്തെ എണീറ്റട്ടെ ഭയങ്കര ബുദ്ധിമുട്ട്. അതായത് കൊണ്ട് തലയ്ക്കൊരു ബുദ്ധിമുട്ട് പോലെ ഭയങ്കര.
ഉം. ആ
അപ്പൊ
പണിയുള്ളതിനോട് തന്നെ ക്ഷീണിച്ചിരിക്കാൻ നല്ല എനർജറ്റിക്കാ.
ആ അല്ലെ ആ എനർജറ്റിക് ആയാണ്ട് പറ്റുമോ? ഇവര് ഇവിടെ അല്ലേ ഒന്നിനൊന്ന് മെച്ച തല്ല് ജോളിക്ക് കൊണ്ടുവിടാൻ.
ജോലിക്ക് നമ്മുടെ അവിടുത്തെ ബസ്സിലാ
ജോളിക്ക് എന്തിട്ട ജോലി, എന്തിട്ട് ജോലിയാ കൊച്ചിന് ഇഷ്ടം? ഏ അത് പറയേ, പൂഞ്ചാക്ക് എന്തിട്ട് ജോലിയാ ഇഷ്ടം?
കാനഡ.
കാനഡ അത് വിട്ടിട്ടുള്ള കളിയില്ല.
ആ കാണാടാ. ആ കാണാ.
പൈന
എനിക്ക് എനിക്ക്
ക്യാനോ
വെള്ളം
ആ വെള്ളോ തുഴയാനാണോ?
വെള്ള
അല്ല, ഏതില് പോവനെ അമ്മ?
ആ
ലക്ഷദ്വീപില്
ലക്ഷദ്വീപില്.
എന്തിനാ അവിടെ മീൻ പിടിക്കാനോ?
ആ
അല്ല, കുളിക്കാൻ.
കുളി. ഇവിടെയുള്ള വെള്ളം പോരാ, ലക്ഷദ്വീപിലുള്ള വെള്ളം വേണം കുളിക്കാൻ.
തരാം,
പൂഞ്ച എന്റെ മോനെ എന്നിട്ടാ അവന്റെ
പക്ഷെ ലക്ഷദ്വീപില് പോണെന്നുണ്ട്, പക്ഷെ ഭയങ്കര റേറ്റ്. അതിന്റെ എങ്ങനെയാ കാര്യങ്ങളൊന്നും
ഇല്ലില്ല അത് ആ അത്
അത് എന്തോ ഒരു ഇതുണ്ടല്ലോ,
പാക്കേജ് അല്ലേ?
കപ്പലുണ്ട്
പാക്കേജ് ഉണ്ടാവും. സൂപ്പറാ.
Full package. അറിയാവുന്നവരാണെന്നുണ്ടെങ്കിൽ ജസ്റ്റ് കമന്റ് ചെയ്തറേ,
കമന്റ് ചെയ്യണേ.
പാക്കേജ്.
നമുക്ക് നോക്കാം.
ആ രണ്ട് മണിക്കൂറൊക്കെ കണ്ടുള്ളൂ അവിടെ എത്തുന്ന് പറയുന്നുണ്ട്.
രണ്ട് മണിക്കൂറൊന്നല്ല.
രണ്ട് മണിക്കൂറൊക്കെ നാപ്പത്തഞ്ച് മിനിറ്റ് മതി.
ആ ഈ സമയം എനിക്കറിയില്ല എന്താ പറയണെന്ന്.
അതെ, ഒരു മിനിറ്റ് ഒരു ദിവസം കൊണ്ട് പോയി തിരിച്ചു വരുന്ന ആൾക്കാര്
നാപ്പത്തഞ്ച് മിനിറ്റ്. വിമാനം.
വിമാനത്തിലാ?
ആ വിമാനമുണ്ട്, കപ്പലും ഉണ്ട്.
ബോട്ടാ? ആ കപ്പലിലാണ് പോണേ.
കപ്പലിലാണ് പോണേ, കപ്പലിലാണ് പോണേ,
വിമാനാണ് നല്ലത്.
ഹെലികോപ്റ്റർ ഹെലികോപ്റ്റർ വിമാനം ഇല്ല അവിടെ.
വിമാനം നല്ല ഹെലികോപ്റ്റർ.
ഹെലികോപ്റ്ററിലാണ്. ഹെലികോപ്റ്ററിൽ പൈസ കൂടുതലാ, ഭയങ്കര റേറ്റാ. എനിക്കും ഭേദം നല്ല ആസ്വദിച്ച് കപ്പലല്ലേ.
കപ്പലല്ലേ.
മൂന്ന് നൈറ്റൊക്കെ മുപ്പത്തി എട്ടായിരം
ആ
അത് ഞാൻ കണ്ടിട്ടുണ്ട് ഇഷ്ടം പോലെ.
ഒരാൾക്ക് ഒക്കെ പറയണു.
മൂന്ന് നൈറ്റ് ഒന്നല്ല, കപ്പലില് ഫുൾ പാക്കേജോടുകൂടി പോണത് സുഖസുന്ദരായിട്ട്.
ആ
ആ അവരൊക്കെ ഉണ്ട്, ഓരോ ടീമുകളുണ്ട്, ഞാൻ കാണാറുണ്ട്.
അതന്നെ അതന്നെ. ആ അത് കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ അവര് നമ്മൾക്ക് അവിടുത്തെ
നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ ആരെങ്കിലും പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യണം കേട്ടോ.
കമന്റ് ചെയ്യും, നമുക്കതൊക്കെ ഒന്ന് നോക്കാല്ലേ.
അതെ, ഒരു രണ്ടു ദിവസം രണ്ടു ദിവസം മൂന്ന് ദിവസം ലീവ് എടുത്തിട്ട് ചെറിയൊരു ചില്ല് ട്രിപ്പ് ലക്ഷദ്വീപിലേക്ക്.
നീ എന്തിയാ ആലപ്പുഴയ്ക്ക് പോണെന്ന് പറഞ്ഞിട്ട്? അത്തനെ ആലപ്പുഴയ്ക്ക് പോകാൻ ഭയങ്കര ഇഷ്ടാ ആലപ്പുഴ.
ആലപ്പുഴ.
ഹൗസ് ബോട്ടല്ലേ?
ഉം.
ഹൗസ് ബോട്ടിൽ ഒന്നുമില്ല, കാലത്തോട്ട് വൈകുന്നേരം വരെ ഹൗസ് ബോട്ടിൽ അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല.
അതെ അതെ,
ഉച്ചയ്ക്ക് ഫുഡ് തരും, പിന്നെ ചായ തരും, കാലത്ത് ചായ തരും, അങ്ങനത്തെ കാര്യങ്ങൾ.
ഫുഡാന്ന് തോന്നുന്നു അവിടെ മെയിൻ.
Main food.
പിന്നെ ഈ വീഡിയോ കാണുന്നവരോട് ഒരു പ്രത്യേകത ഉണ്ട് കേട്ടാ.
കരിമീൻ.
ഞങ്ങളുടെ ഹെയർ കെയർ ഓയിലൊക്കെ ഗൾഫിലേക്ക് പറഞ്ഞിട്ടുണ്ട്.
ആ ഗൾഫിലേക്ക് പോയി തുടങ്ങി, അത് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ആ ആ അതെ.
അതവിടെ ഷോപ്പില് അത് കറക്റ്റായിട്ട് പറയാം കേട്ടോ, അതൊരു ദിവസം പറയാം.
അപ്പൊ
ഞങ്ങൾ ഷോപ്പിലേക്ക് അത് കൊടുത്തു തുടങ്ങിയിട്ടുണ്ട്.
അതെ അതെ അത് നല്ലൊരു ആ
അപ്പൊ അത് പറയാം, കാര്യങ്ങളൊക്കെ പറയാം. അപ്പൊ അതൊന്ന് റെഡി ആവട്ടെ, അപ്പൊ അത് നമ്മൾ പറയുന്നതായിരിക്കും അല്ലേ.
അതന്നെ അതന്നെ.
ആ
പിന്നെ എൻ്റെ മുതലാളി യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്, നേച്ചേഴ്സ് കിച്ചൺ എന്നാണ് അതിൻ്റെ പേര്.
ആ
അപ്പൊ നിങ്ങൾക്ക് ഫ്രഷ് ആയിട്ടുള്ള പച്ചക്കറികളും കാര്യങ്ങളും ഞാനവിടെ പണിയെടുക്കണ, പക്ഷേ അതൊക്കെ കാണാൻ തോട്ടം അതിൻ്റെ ഇതും നല്ലൊരു ഭംഗിയാണ്. ഞങ്ങള് അത് കാണാൻ വേണ്ടിയിട്ട് കാലത്ത് പയറെടുക്കാൻ പോണേ സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
തോട്ടം കാണാനാ, കൃഷിയിടം കാണാൻ വേണ്ടിട്ട്, കൃഷിയിടം കാണാൻ വേണ്ടിട്ട്.
തോട്ടം കാണാനായിട്ട് അതൊരു പ്രത്യേക ഭംഗിയല്ലേ. പടവലം, പയറ്, പിച്ചില്, പാവയ്ക്ക, വെണ്ടയ്ക്ക
ഉം
എല്ലാം ഉണ്ടല്ലോ.
എല്ലാം ഉണ്ട്.
ഉം
പച്ചമുളക്, വാളങ്ങപ്പയർ, നിത്യവഴുതനങ്ങ എല്ലാം ഉണ്ട്.
ഉം
അതൊരു പ്രത്യേക വൈബ് അത് ചെന്ന് കാണുമ്പോൾ നമുക്ക് ഇങ്ങോട്ട് പോരാൻ തോന്നിക്കില്ല.
അതെ അതെ.
എവിടെയാ?
പച്ചക്കറിയില്ലേ
ആ
അത് നമ്മൾ പറയായിരുന്നേ, നമ്മളുടെ ഓയില് അങ്ങ് ഗൾഫിൽ മാർക്കറ്റിൽ വന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ, മാർക്കറ്റിൽ
അത് നമ്മൾ അതിന്റെ ഡീറ്റെയിൽ ഫുള്ളായിട്ട് നമ്മൾ പറഞ്ഞു തരാം കേട്ടോ. അപ്പൊ അവിടെ ഉള്ളവരൊക്കെ ഉണ്ടെന്നുണ്ടെന്നുണ്ടെങ്കിൽ കൊണ്ടുപോകേണ്ട ആവശ്യങ്ങളൊന്നുമില്ല. അപ്പൊ അവിടെ അടുത്ത് തന്നെ ഉണ്ട്, നിങ്ങൾക്ക് പോയി മേടിക്കാവുന്ന ഷോപ്പിലുണ്ട്, നിങ്ങൾക്ക് അത് മേടിക്കാവുന്നതാണ്.
ഷോപ്പിലുണ്ട്.
അപ്പൊ നമ്മളത് പറയാം കേട്ടോ, കാര്യങ്ങളൊക്കെ നമ്മൾ ഡീറ്റെയിൽ ആയിട്ടും പറയാം. ഒന്നാമതൊന്ന് റെഡി ആവട്ടെ അല്ലേ മൂസേ? അപ്പൊ അത് കഴിഞ്ഞിട്ട് നമ്മള് ആ
കൊണ്ടുപോയി അതിന്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസ് അവർ പറയട്ടെ.
നമ്മള് തീരത്ത് പോയില്ലല്ലോ
ആ കൊണ്ട് തീരത്തോ
തീരം റെസ്റ്റോറന്റ്
ഫുഡ് കഴിക്കാൻ.
തീരം റെസ്റ്റോറന്റാ അവിടെ പോ, ഉച്ചയ്ക്ക് പോണം അല്ലേ?
അത് ഉച്ചയ്ക്ക് പോണം ശരിക്കും. ഉച്ചയ്ക്ക് ചോറുണ്ണാനായിട്ട് നമ്മൾ പോയപ്പോ
ഏതാ തീരെ ഏതാ?
നമ്മള് പോവാറില്ലേ ഉച്ച ഉച്ച ഫുഡ് കഴിക്കാനായിട്ട് അവിടെ?
ആ ഓ ശരി ശരി. ആ ഉച്ച ഫുഡ് കഴിക്കാൻ വേണ്ടി. ആ സൂപ്പറാ, പോവാ.
കുഴപ്പമില്ല, ഒരു ദിവസം പോവാം.
അതിന് പോവാനായിട്ട് ഇനി സമയമില്ലല്ലോ, നാളെ സൺഡേ അല്ലേ.
ആ നാളെ സൺഡേ,
നാളെ എന്താ ഇല്ലാത്ത കട ഉണ്ടാവില്ലേ?
നാളെ ഞായറാഴ്ച അല്ലേ? ഉണ്ടാവുമെന്നൊക്കെ അറിയില്ല. ഉം ആ ചേച്ചിമാരെ നടത്തണതല്ലേ, ചിലപ്പോ അവർക്ക് കുടുംബശ്രീ ആണെങ്കിൽ ചിലപ്പോ ഉണ്ടാവായിരിക്കില്ല, അറിയില്ല.
ഉം ചെലപ്പോ ഉണ്ടാവില്ല.
പൂന്തിങ്കളാണിന്നി ഭാര്യോതൊക്കെ നല്ല അസല് ചാളയും കിഴങ്ങും അല്ലേ?
ഇത് നിങ്ങൾ ചിലപ്പോ കളർ പോരാഴികയുണ്ടെന്ന് പറയും. ഇവിടെ വേറെ ഒരു പൊടി ഐറ്റംസ് ഇടത്തില്ല.
ഇവിടെ ഇങ്ങനെയാ ഇടത്തില്ല, റിയൽ ടേസ്റ്റ്.
ഇവിടെ അങ്ങനത്തെ ഇങ്ങനെ അമ്മയ്ക്ക് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. ഞാൻ കഴിച്ചോക്കാം ഫസ്റ്റ്. എനിക്ക് വേണമെന്നുണ്ടായിരുന്നില്ല, നന്നാക്കി നന്നാക്കി എന്റെ കിളി പോയി.
ഓ ആ കണ്ടു, ഇവിടെ കൂട്ടം ഒരു കൂട്ടം തിന്നുണ്ട്.
ഉം അടിപൊളി.
ഉണ്ട് ഒരു ലക്ഷം എന്ന് പറഞ്ഞാൽ ചൂടുണ്ടാ?
ഉം
ഏ ഓ അതിൻ്റെ അമ്മു. ഉം
സൂപ്പറാടോ, അടിപൊളി ടേസ്റ്റ്, അടിപൊളി ടേസ്റ്റ് വെച്ചാൽ അടിപൊളി ടേസ്റ്റ്.
വേണോ?
ഉം ചാളയും കപ്പയും സൂപ്പർ സൂപ്പർ കോമ്പിനേഷൻ അല്ലേ?
സൂപ്പർ അല്ലേ?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല വിശന്നിരിപ്പിക്കുകയാണ് ഞാൻ. നന്നാക്കിയോണ്ട് എന്റെ കിളി പോയിരിക്കുവായിരുന്നു.
ഉം പ്ലെയിൻ്റെ ഒക്കെ സൗണ്ട് ഒക്കെ ഉണ്ട്. എവിടെ നിന്നാണാവോ?
ഉം ഇത് ഇൻഡിഗോ
അവിടെ ഉണ്ടല്ലേ ഇൻഡിഗോ. എവിടെ? ആ ഇൻഡിഗോ എന്നല്ല, വേറെ.
ഇൻഡിഗോ അല്ലേ? ചിലപ്പോ തോന്നു പോവും, ചിലപ്പോ ഇങ്ങനെ കിടന്ന് കറങ്ങും നമ്മുടെ വീടിന് മേളിൽ കൂടെ.
ഇവിടൊക്കെ ഇറങ്ങും.
എന്നിട്ട് നമ്മളിങ്ങനെ നോക്കിക്കും, കറങ്ങിക്കൊണ്ടേയിരിക്കും ഒരാളെ ഇറക്കാൻ വേണ്ടിട്ടേ.
ആ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ചെന്നില്ലേ താഴത്തു കൂടെ പോണത്? ഓ ഭയങ്കര താഴത്തു കൂടെ ആയിരുന്നു കേട്ടോ.
അതെ അതെ,
അപ്പൊ നിങ്ങൾ ചോദിക്കും ഇവിടെ റോട്ടിൽ കൂടെയാണ്.
അങ്ങനെയല്ല പറയുമ്പോ നമ്മൾ ഇച്ചിരി പൊക്കി പറയണല്ലോ,
അങ്ങനെയല്ല. ഉം നല്ല രസമുണ്ട്. ഞാൻ അമ്മൂൻ്റെ നിന്ന് പിശുക്ക് മേടിക്കട്ടെ.
അതങ്ങനാണല്ലോ. പണിയെടുക്കാൻ ഞാനും തിന്നാൻ വെച്ചു.
നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ?
എല്ലാ ഭാര്യമാരുടെ അവസ്ഥ ഇതായിരിക്കും.
നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ?
ഉം
നിനക്ക് വേണ്ടെന്നല്ലേ പറഞ്ഞേ?
കൊണ്ടക്കോ, ഇറച്ചി കൂടി തിന്നോ.
എനിക്ക് ഏ എനിക്ക് വേണം ഇപ്പൊ ഇപ്പൊ ഭയങ്കര വിശപ്പ്, തിന്നു ഞാൻ ഭയങ്കര വിശപ്പ്.
വേണ്ടെന്നല്ലേ പറഞ്ഞേ?